ഹലോ എവ്രി വൺ, നമ്മുടെ കസ്തൂരി മഞ്ഞളും കരിമഞ്ഞളും ഒക്കെ വിളവെടുത്തു കേട്ടോ. മെയിനായിട്ടും കരിമഞ്ഞളാണ് ഇപ്പോൾ നമ്മൾ വിളവെടുത്തിരിക്കുന്നത്. കസ്തൂരി മഞ്ഞളും നമ്മൾ അതിന് മുന്നേ വിളവെടുത്തു, നമ്മളത് കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് കരിമഞ്ഞൾ നമ്മൾ വിളവെടുത്തത്. ഒരുപാട് പേര് ഇങ്ങനെ ഭയങ്കര അക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു നമ്മുടെ കരിമഞ്ഞൾ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തേത് കരിമഞ്ഞളിൻ്റെ വിശേഷങ്ങളടങ്ങുന്ന വീഡിയോ ആണ്. അപ്പോൾ സ്ഥിരം കലാപരിപാടികളൊന്നും മറക്കരുതേ. നിങ്ങൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത് കൂടെ എന്നോണ്ട് മാത്രം കേട്ടോ നമുക്ക് മോണിറ്റൈസേഷൻ വരെയൊക്കെ പോകാൻ കഴിഞ്ഞത്. ഇനിയും ആരെങ്കിലും നമ്മുടെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോസ് കാണാൻ ശ്രദ്ധിക്കണേ. അതേപോലെ ആ നോട്ടിഫിക്കേഷൻ ബട്ടണും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ആക്ച്വലി നമ്മുടെ കരിമഞ്ഞളിൻ്റെ യഥാർത്ഥ വിളവെടുപ്പൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ കുറച്ച് കള്ളികൾ മാത്രം വിളവെടുത്താണ്. ഇത് നമ്മളുടെ സ്ഥിരമായിട്ട് മഞ്ഞൾ മേടിക്കുന്ന ചേച്ചിയുടെ അമ്മയ്ക്ക് സോറിയാസിസിൻ്റെ ബുദ്ധിമുട്ട് ഇച്ചിരി കൂടുതലായതുകൊണ്ട് നമ്മളോട് പ്രത്യേകം പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇത് കൊത്തിയെടുത്തത്. ഇതിൻ്റെ ലാർജായിട്ടുള്ള ഫാമുണ്ട് നമുക്ക്. അപ്പോൾ ആക്ച്വലി നമ്മൾ അടുത്ത ആഴ്ചയൊക്കെ ഇതിൻ്റെ കൊത്തൽ പരിപാടിയൊക്കെ തുടങ്ങാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ തന്നെ റിക്വസ്റ്റ് പ്രകാരം കൊത്തിയെടുത്തതാണ്. എന്താണ് കരിമഞ്ഞളെന്ന് അറിയാത്ത ഇനി ആരും ഇല്ലല്ലോ. നമ്മൾ നേരത്തെ വേറെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് ഒന്ന് രണ്ട് വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, ഒന്ന് പോയിട്ട് കണ്ട് മനസ്സിലാക്കണേ. അപ്പോൾ ഉൾഭാഗത്ത് നീല നിറമുള്ള മഞ്ഞളാണ് കരിമഞ്ഞൾ. ഇത് ഒരുപാട് ഔഷധ ഗുണം കൂടുതലുള്ള മഞ്ഞളാണ്. മെഡിസിനലായിട്ടുള്ളൊരു പർപ്പസാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്കിന്നിൻ്റെ പുറത്തുള്ള ഒരുപാട് ഡിസീസസിനുള്ള മരുന്നാണ് കരിമഞ്ഞൾ. കൂടാതെ എഡിബിളായിട്ടും ഇത് സിദ്ധവൈദ്യത്തിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറേ ഇൻറ്റേർണലായിട്ടുള്ള ഡിസീസസിനും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. കരിമഞ്ഞൾ മെഡിസിനൽ പർപ്പസിനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുന്നത് പ്യുവർലി കോസ്മെറ്റിക് ആയിട്ടുള്ള ഒരു പർപ്പസാണ്. അപ്പോൾ നമ്മുടെ കസ്തൂരി മഞ്ഞളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും നമ്മളിങ്ങനെ വിത്തായിട്ടും പൊടിയായിട്ടും കൊടുക്കുന്നുണ്ട്. കൂടുതലറിയാൻ ഞാൻ നേരത്തെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത വീഡിയോസിൻ്റെ ലിങ്ക് ഇടാം, നിങ്ങളൊന്ന് പോയിട്ട് കണ്ട് ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കണേ. കൂടാതെ ഇത്തരം മഞ്ഞളുകളെ പറ്റി നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ ഒന്ന് കമൻസിൽ രേഖപ്പെടുത്തിയേക്കണേ. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, വിവാദമായിട്ടുള്ള എപ്പോഴും ഒരു തർക്കം ഉണ്ടാകുന്ന ഒരു മഞ്ഞളാണ്. പലരും പറയാറുണ്ട് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ മഞ്ഞ കളറാണെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ അങ്ങനെയായിരുന്നു എല്ലാവരുടെയും ഒരു അനുമാനം.
പക്ഷേ യഥാർത്ഥ കസ്തൂരി മഞ്ഞളിൻ്റെ ഉൾഭാഗം വൈറ്റ് കളറായിരിക്കുന്നു, അതിന് കർപ്പൂരത്തിൻ്റെ സ്മെല്ലായിരിക്കുന്നു ഒക്കെ ഇപ്പോൾ എല്ലാ ആളുകളും മനസ്സിലാക്കി തുടങ്ങി. അപ്പോൾ യഥാർത്ഥ കസ്തൂരി മഞ്ഞളിൻ്റെ വിത്തിന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചേക്കണേ. നമ്മൾ വിത്തായിട്ടും അതേപോലെ തന്നെ പൊടിയായിട്ടും ഈ രണ്ട് മഞ്ഞളുകളും കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ വേറെയും കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും ഒക്കെ തന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് എങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നതെന്നൊക്കെ നമ്മൾ നേരത്തെ ഓരോരോ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ടു നോക്കണേ. നമ്മൾ മെയിനായിട്ട് ഇവിടുന്ന് കൊടുക്കുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. തോട്ടവാഴ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതിൻ്റെ പല പല വെറൈറ്റികൾ ഞാൻ കൊടുക്കുന്നുണ്ട്. മെയിനായിട്ടും പാർക്കുകളിലേക്കൊക്കെയാണ് കേട്ടോ ഇത് പോകുന്നത്. അപ്പം നല്ലൊരു സാമ്പത്തിക വരുമാനം എനിക്ക് ഇതിലൂടെ കണ്ടെത്താൻ കഴിയാറുണ്ട്. അപ്പം ഇതിൻ്റെ കിഴങ്ങും അതേപോലെ മുള വന്നിരിക്കുന്ന കിഴങ്ങും അതിൻ്റെ വേരുകളുമൊക്കെ അടങ്ങുന്ന ഒരു പാർട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ അത് കിട്ടുന്ന ആളുകൾക്ക് അത് നട്ട് പുതിയ തൈകൾ ആക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. പിന്നെ ഇത് അയച്ചു കൊടുക്കാനും നല്ല ഈസിയാണ് കേട്ടോ. പിന്നെ വിത്തുകളൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നത് പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ പേപ്പറിൽ പൊതിഞ്ഞിട്ട് കൊടുക്കണമെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ പേപ്പറിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് നല്ല സേഫായിട്ട് വിത്തുകൾ ഇരുന്നോളും. അഥവാ നമ്മൾ അയച്ചിട്ട് കൊടുത്ത വിത്തുകൾക്ക് എന്തെങ്കിലും ഡിലേ സംഭവിച്ചു കഴിഞ്ഞാൽ പേപ്പറിലാണ് നമ്മൾ പൊതിഞ്ഞതെന്ന് വെച്ചാൽ വിത്തുകൾക്ക് ഒന്നും തന്നെ ഉണ്ടാവുന്നില്ല. അത് എന്താ പറയുക, ഒരു മാസം വരെയൊക്കെ ഡിലേ ആയിട്ട് എവിടെയെങ്കിലും കുടുങ്ങിക്കിടന്നാലും ഒരു പ്രശ്നവും വരാതെ അത് ആളുടെ കയ്യിലേക്ക് എത്താറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചെടികളും അതേപോലെ കുറച്ച് വിത്തൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് ഞാൻ വീഡിയോ പിടിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞ ആളുകൾക്കൊക്കെയുള്ള വിത്തുകളൊക്കെ മാറ്റി വെച്ചു, കുറേ പേർക്കുള്ളത് അയച്ചു കൊടുത്തു ഒക്കെ എല്ലാം ചെയ്തതിന് ശേഷം ബാക്കി വന്ന കരിമഞ്ഞൾ നമ്മൾ പൗഡർ ചെയ്യാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കൂട്ടുകാരി നമ്മുടെ കസ്റ്റമറിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പൗഡർ ഉണ്ടാക്കുന്നത്. അപ്പം അതിൽ നമ്മൾ ഇപ്പോൾ 1 kg പൗഡറിനുള്ള വിത്തുകളാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ജസ്റ്റ് കാണിക്കുകയാണേ. അപ്പോൾ ഞാൻ കുറച്ചധികം കൂടുതൽ എടുത്തിരുന്നു. നമുക്ക് വീഡിയോ പിടിച്ചുകൊണ്ട് ജോലി ചെയ്യാനുള്ള കുറച്ചൊരു വിഷമതകൾ കാരണമാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് ഭാഗം കാണിക്കുന്നത്. ഏകദേശം ഒരു 5 kg അല്ലെങ്കിൽ അതിലധികവും വിത്തുകൾ നമ്മൾ എടുത്ത് റെഡിയാക്കി തയ്യാറാക്കി നൈസായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഉണക്കി കഴിഞ്ഞാലാണ് കേട്ടോ നമുക്കൊരു 1 kg പൗഡറിനുള്ള ഡ്രൈഡ് ആയിട്ടുള്ള ഇത് കിട്ടുന്നത്. ഡ്രൈഡ് ചിപ്സ് ആക്കിയിട്ടാണ് നമ്മളിതൊക്കെ സൂക്ഷിച്ച് വെക്കുക. കസ്തൂരിമഞ്ഞളും അങ്ങനെ തന്നെ നമുക്ക് ആവശ്യമുള്ളതെടുത്ത് പൊടിക്കുകയാണ് ചെയ്യുക. നല്ലതായിട്ട് ക്ലീനിങ് ചെയ്യണം. കാരണം ഇതിൻ്റെ മണ്ണിൻ്റെയൊക്കെ അംശം പൂർണ്ണമായിട്ടും പോകുന്ന വിധത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. മഞ്ഞളൊക്കെ കഴുകി മാറ്റി വെച്ചതിന് ശേഷം എനിക്ക് കുറച്ച് രാഗി കഴുകാനുണ്ടായിരുന്നു. നമ്മൾ ഫാമിൽ നിന്ന് കൊടുക്കുന്ന മറ്റൊരു എന്താ പറയുക, നല്ലതായിട്ട് കസ്റ്റമേഴ്സൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഒരു പൗഡറാണ് സ്പ്രൗട്ടഡ് റാഗി പൗഡർ. അപ്പോൾ കുറച്ച് റാഗിയുടെ വർക്കും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. ഇത്തരത്തിൽ നമ്മൾ കൊടുക്കുന്ന പൗഡറുകളുടെയും മറ്റു വസ്തുക്കളുടെയൊക്കെ ലിസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിൽ ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാവും. പിന്നെ നമ്മൾ ഒരുപാട് വിത്തുകളും കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വിത്തിന് കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു ചതുരപ്പയറിൻ്റെ ഇതാണ് കാണിക്കുന്നത്. പിന്നെ പലതരം ശംഖുപുഷ്പങ്ങളുടെ സീഡ്സ്, ഇതൊക്കെ നമ്മുടെ അട്രാക്ഷനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും സീഡ്സ് നിങ്ങൾക്ക് വേണ്ടതുണ്ടെങ്കിൽ അതൊക്കെ എല്ലാ നിങ്ങളുടെ പൂർണ്ണമായ വിവരങ്ങളും ഒന്ന് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിലോ അല്ല അതല്ല നമ്മുടെ ഏതെങ്കിലും കൂട്ടുകാരുടെ കയ്യിലുണ്ടെങ്കിലോ നമുക്കത് നിങ്ങൾക്ക് ലഭ്യമാക്കാൻ സാധിക്കും. പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവറൊക്കെ നമ്മൾ ഡ്രൈഡ് പെറ്റൽസായിട്ടാണ് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ വൈകുന്നേരത്തോടു കൂടി യൂട്യൂബിൽ ടോപ്പ് സിംഗർ കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ വർക്കുകൾ ഇങ്ങനെ മെല്ലെ മെല്ലെ പൂർത്തിയാക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയൊരു എന്താ പറയുക ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് സ്ലൈസ് ആക്കുന്നത്. അപ്പോൾ കൈമുറിയുന്നൊരു പ്രശ്നമുണ്ടെങ്കിലും വളരെ ഈസിയാണ് ഈ സംഭവം. ഒരു ചെറിയ ഫിംഗറിന് ഉപയോഗിക്കുന്ന അതുണ്ടല്ലോ കവറിങ്, അത് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. നേരത്തെ ഞാൻ വീഡിയോസിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഭംഗിയായി നമ്മൾ ചെയ്തു. ഇതിലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിങ്കിലൂടെ പോയിട്ട് ഒന്ന് കണ്ടു നോക്കിയാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ രാവിലത്തെ ഇളം വെയിലിട്ടു കേട്ടോ. പിറ്റേന്ന് രാവിലത്തെയും വൈകുന്നേരത്തെയും ഇളം വെയിൽ, അതാണ് നമ്മുടെ എന്താ പറയുക ഇതൊക്കെ ഉണക്കിയെടുക്കാനുള്ള ഒരു പ്രേരണ. അപ്പോൾ നമുക്ക് നല്ല വെയിൽ കിട്ടും കേട്ടോ മുറ്റത്ത്. അപ്പോൾ നമുക്ക് പിന്നെ ഡ്രയറിൽ വെച്ച് നമ്മളിത് ഉണക്കിയെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊടി ഉണ്ടാക്കാനുള്ള സംഭവം ഇവിടെ ഒരു 1 kg ready ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പൊടിച്ച് തരിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് ലോസേജ് വരും. അപ്പോൾ ഒരു എന്തായാലും ഒരു 900 ഗ്രാം പൊടിക്കുള്ള മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെപ്പറ്റി അറിയണമെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. Thanks for the watching. Like, subscribe and share. Thank you.